കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 345, സൂറത്തുൽ അൻആം ആയത്തുകൾ 104 മുതൽ 119 വരെ, പേജ് 556. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖദ് ജാഅകും ബസായിറു മിൻ റബ്ബികും ഫമൻ അബ്സറ ഫലിനഫ്സിഹി വമൻ അമിയ ഫഅലൈഹാ വമാ അന അലൈക്കും ബിഹഫീള്. وكذلك نصرف الآيات وليقولوا درست ولنبينه لقوم يعلمون. اتبع ما أوحي إليك من ربك لا إله إلا هو وأعرض عن المشركين. ولو شاء الله ما أشركوا وما جعلناك عليهم حفيظا وما أنت عليهم بوكيل. ولا تسبوا الذين يدعون من دون الله فيسبوا الله عدوا بغير علم. كذلك زينا لكل أمة عملهم ثم إلى ربهم مرجعهم فينبئهم بما كانوا يعملون. وأقسموا بالله جهد أيمانهم لئن جاءتهم آية ليؤمنن بها. قل إنما الآيات عند الله وما يشعركم أنها إذا جاءت لا يؤمنون. ونقلب أفئدتهم وأبصارهم كما لم يؤمنوا به أول مرة ونذرهم في طغيانهم يعمهون. ولو أننا نزلنا إليكم الملائكة وكلمهم الموتى وحشرنا عليهم كل شيء قبلا ما كانوا ليؤمنوا إلا أن يشاء الله ولكن أكثرهم يجهلون. وكذلك جعلنا لكل نبي عدوا شياطين الإنس والجن يوحي بعضهم إلى بعض زخرف القول غرورا ولو شاء ربك ما فعلوه فذرهم وما يفترون. ولتصغى إليه أفئدة الذين لا يؤمنون بالآخرة وليرضوه وليقترفوا ما هم مقترفون. أفغير الله أبتغي حكما وهو الذي أنزل إليكم الكتاب مفصلا والذين آتيناهم الكتاب يعلمون أنه منزل من ربك بالحق فلا تكونن من الممترين. وتمت كلمة ربك صدقا وعدلا لا مبدل لكلماته وهو السميع العليم. وإن تطع أكثر من في الأرض يضلوك عن سبيل الله إن يتبعون إلا الظن وإن هم إلا يخرصون. إن ربك هو أعلم من يضل عن سبيله وهو أعلم بالمهتدين. فكلوا مما ذكر اسم الله عليه إن كنتم بآياته مؤمنين. وما لكم ألا تأكلوا مما ذكر اسم الله عليه وقد فصل لكم ما حرم عليكم إلا ما اضطررتم إليه وإن كثيرا ليضلون بأهوائهم بغير علم إن ربك هو أعلم بالمعتدين.
കെ.ഉമർ മൗലവിയുടെ റഹിമഹുല്ലാഹ് തർജുമാനുൽ ഖുർആൻ ഓഡിയോ 346.
സൂറത്തുൽ അൻആം ആയത്ത് 104, പേജ് 556. ഖദ് ജാഅക്കും ബസായിറു മിർ റബ്ബിക്കും, നിശ്ചയമായും നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്ന് നിങ്ങളുടെ കണ്ണു തുറപ്പിക്കുന്ന തെളിവുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് ധാരാളം ഉദ്ബോധനങ്ങൾ ലഭിച്ചിട്ടുണ്ടല്ലോ. ഫമൻ അബ്സ്വറ ഫലിനഫ്സിഹി, അതിനാൽ വല്ലവനും കണ്ടറിഞ്ഞാൽ അത് തനിക്ക് വേണ്ടി തന്നെയാകുന്നു. ഉദ്ബോധനം കൈക്കൊണ്ടാൽ അതിൻ്റെ ഗുണം അവന് തന്നെ. വമൻ അമിയ ഫഅലൈഹ, ആരെങ്കിലും അന്ധത നടിച്ചാൽ അതിൻ്റെ ദോഷവും അത് അവന് തന്നെ. ആരെങ്കിലും അവഗണിച്ചാൽ അതിൻ്റെ ദോഷവും അവന് തന്നെ. വമാ അന അലൈക്കും ബിഹഫീദ്, ഞാൻ നിങ്ങളുടെ മേൽ സൂക്ഷിപ്പുകാരനല്ല. ആയത്ത് 105. വകദാലിക നുസറിഫുൽ ആയാത്തി, അപ്രകാരം ദൃഷ്ടാന്തങ്ങൾ നാം വിവരിക്കുന്നു. വലിയഖൂലു ദറസ്ത, നീ പഠിച്ചു എന്ന് അവർ പറയാൻ തക്കവണ്ണം. പേജ് 557. വലിനുബയ്യിനഹു ലിഖൗമി യഅലമൂൻ, അറിയാൻ തയ്യാറുള്ള ആളുകൾക്ക് നാം അത് വ്യക്തമാക്കി കൊടുക്കാൻ തക്കവണ്ണവും. മേൽപ്രകാരം ദൃഷ്ടാന്തങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്ന് നാം വിശദീകരിക്കുന്നത് എന്തുകൊണ്ടെന്നാൽ സത്യം അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് നേർമാർഗം തെളിഞ്ഞു കിട്ടണം. എന്നാൽ ദൃഷ്ടാന്തം ചിന്തിച്ചു ഗ്രഹിക്കുവാൻ തയ്യാറില്ലാത്ത നിഷേധികൾക്ക് അത് ഫലപ്പെടുകയില്ല. പ്രവാചകൻ ഇത് ആരിൽ നിന്നോ പഠിച്ചു പറയുന്നതാണ്, വഹി ലഭിക്കുന്നതല്ല എന്ന് അവർ പറയും. പക്ഷേ യഥാർത്ഥ്യങ്ങൾ അറിയാൻ തക്ക ഹൃദയമുള്ളവർക്ക് ഈ ഖുർആൻ നാം വ്യക്തമാക്കി കൊടുക്കുന്നു. ആയത്ത് 106. ഇത്തബിഅ മാ ഊഹിയ ഇലൈക മിർ റബ്ബിക, നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് നിനക്ക് വഹി അഥവാ ദിവ്യബോധനം നൽകപ്പെട്ടത് നീ പിൻപറ്റുക. ലാ ഇലാഹ ഇല്ലാഹുവ, അവനല്ലാതെ ആരാധ്യനേയില്ല. വ അഅ്രിദ് അനിൽ മുശ്രിക്കീൻ, ബഹുദൈവാരാധകരിൽ നിന്ന് നീ തിരിഞ്ഞു കളയുക. അവർ ശിർക്കിൽ ഉറച്ചു നിൽക്കുന്നതിനെ സംബന്ധിച്ചും മേൽപ്രകാരമൊക്കെ തന്നിഷ്ടങ്ങൾ പറയുന്നതിനെ സംബന്ധിച്ചും നീ ദുഃഖിക്കേണ്ടതില്ല. ആയത്ത് 107. വലൗ ശാ അല്ലാഹു മാ അശ്റകൂ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവർ ബഹുദൈവാരാധന ചെയ്യുമായിരുന്നില്ല. വമാ ജഅൽനാക അലൈഹിം ഹഫീള, നിന്നെ അവരുടെ മേൽ നാം സൂക്ഷിപ്പുകാരനാക്കിയിട്ടുമില്ല. വമാ അന്ത അലൈഹിം ബിവക്കീൽ, അവരെ സംബന്ധിച്ച് നീ ഉത്തരവാദിയുമല്ല. ആയത്ത് 108. വലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാഹി, അള്ളാഹുവിന് പുറമേ അവർ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ നിങ്ങൾ ശകാരിക്കരുത്. ഫയസുബ്ബുല്ലാഹ അദ്വം ബിഗൈരി ഇൽമിൻ, എങ്കിൽ യാതൊരു വിവരവുമില്ലാതെ അതിക്രമമായി അവർ അള്ളാഹുവിനെയും ശകാരിക്കും. നിങ്ങൾ അവരുടെ ദൈവങ്ങളെ ചീത്ത പറയരുത്. അള്ളാഹുവിനെക്കുറിച്ച് അവർ അതിക്രമം പറയാൻ അത് കാരണമാകും. എന്നാൽ വസ്തുതാപരമായ വിമർശനത്തിന് ഈ വിലക്ക് എതിരാവുന്നില്ല. ഇതുപോലുള്ള മറ്റൊരു സംഗതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, തൻ്റെ മാതാപിതാക്കളെ പഴിച്ചവൻ ശപിക്കപ്പെട്ടവനാകുന്നു. സഹാബികൾ ചോദിച്ചു, പ്രവാചകരെ, ഒരാൾ അയാളുടെ മാതാപിതാക്കളെ എങ്ങനെയാണ് പഴിക്കുന്നത്? തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവൻ മറ്റേവൻ്റെ പിതാവിനെ പഴിക്കും, അപ്പോൾ അവൻ ഇവൻ്റെ വാപ്പയെയും ഉമ്മയെയും പഴിക്കും. ഇങ്ങനെയാണത്. ബുഖാരി 59:73, മുസ്ലിം 90, പേജ് 558. മാതാപിതാക്കളെ മക്കൾ പഴിക്കുന്നതും ചീത്ത പറയുന്നതും സഹാബികൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാതിരുന്നതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം വിശദീകരിച്ചത് എന്ന് മനസ്സിലാക്കാം. ഇന്നത്തെ കാലത്ത് സ്വന്തം മക്കളിൽ നിന്ന് തന്നെ മാതാപിതാക്കൾ അക്രമവും അന്യായവും കേട്ടും അനുഭവിച്ചും കൊണ്ടിരിക്കുന്നു. മറ്റൊരുവൻ്റെ മാതാപിതാക്കളെ ആക്ഷേപിക്കുന്നത് ഇത്ര കുറ്റകരമാണെങ്കിൽ സ്വന്തം മാതാപിതാക്കളെ ആക്ഷേപിക്കുന്നവൻ്റെ കുറ്റം എത്ര ഭയങ്കരമായിരിക്കും. കദാലിക സയ്യന്നാ ലിക്കുല്ലി ഉമ്മത്തിൻ അമലഹും. അപ്രകാരം ഓരോ വിഭാഗത്തിനും അവരുടെ കർമ്മങ്ങളെ നാം ഭംഗിയാക്കി കൊടുത്തു. സ്വന്തം നടപടിക്രമങ്ങൾ നന്നായി തോന്നുക എന്നത് മനുഷ്യന്റെ സ്വാഭാവിക പ്രകൃതിയാണ്. അവനവൻ ചെയ്യുന്നതും പറയുന്നതും ശരിയും വേണ്ടതും തന്നെയെന്ന് എല്ലാവരും കരുതുന്നു. പിശാചിന്റെ മുഖ്യ ജോലിയാണത്. കർമ്മം എത്ര ദുഷിച്ചതായാലും വേണ്ടപ്പെട്ടതാണെന്നും നല്ലതാണെന്നുമുള്ള തോന്നൽ അവർക്കുണ്ടാക്കി വഴിപിഴപ്പിക്കാനാണ് എല്ലാവിധ തന്ത്രങ്ങളും. സുമ്മ ഇലാ റബ്ബിഹിം മർജിഉഹും. പിന്നെ അവരുടെ മടക്കം അവരുടെ റബ്ബിൻ്റെ അടുക്കലേക്കാകുന്നു. ഫയുനബ്ബിഉഹും ബിമാ കാനൂ യഅമലൂൻ. അപ്പോൾ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി റബ്ബ് അവരെ വിവരമറിയിക്കുന്നതുമാകുന്നു. പേജ് ആയത്ത് 109. വഅഖ്സമു ബില്ലാഹി ജഹദ ഐമാനിഹിം. അവർ അള്ളാഹുവിനെ കൊണ്ട് അങ്ങേയറ്റം ആണയിട്ടുറപ്പിച്ച് സത്യം ചെയ്തു. ലഇൻ ജാഅത്ഹും ആയത്തുൻ ലയുഅ്മിനുന്ന ബിഹാ. വല്ല ദൃഷ്ടാന്തവും അവർക്ക് വന്നെത്തിയാൽ അതിൽ അവർ വിശ്വസിക്കുക തന്നെ ചെയ്യും എന്ന്. ഖുൽ ഇന്നമൽ ആയാതു ഇൻദല്ലാഹി. പറയുക, നിശ്ചയമായും ദൃഷ്ടാന്തങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ തന്നെയാകുന്നു. വമാ യുശ്ഇറുക്കും അന്നഹാ ഇദാ ജാഅത് ലാ യുഅ്മിനൂൻ. നിങ്ങൾക്ക് എന്തറിയാം, അത് വന്നാൽ തന്നെ അവർ വിശ്വസിക്കുകയില്ല. മൂസാ നബി അലൈഹിസ്സലാം വടിയിട്ട് അത്ഭുതങ്ങൾ കാണിച്ചത്, ഈസാ നബി അലൈഹിസ്സലാം മരിച്ചവരെ ജീവിപ്പിച്ചതുപോലെയുള്ള ദൃഷ്ടാന്തം വല്ലതും കാണിച്ചു കൊടുത്താൽ വിശ്വസിച്ചു കൊള്ളാമെന്ന് അവർ അങ്ങേയറ്റം ഉറപ്പിച്ച് സത്യം ചെയ്തു പറഞ്ഞു. യാതൊരു ദൃഷ്ടാന്തവും കാണിക്കാൻ പ്രവാചകന് സ്വന്തം നിലയ്ക്ക് കഴിവില്ല. അത് അള്ളാഹുവിൻ്റെ അധികാരത്തിൽ മാത്രമുള്ള കാര്യമാണെന്ന് മറുപടി പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിച്ചു. അപ്പോൾ എന്തെങ്കിലുമൊന്ന് അള്ളാഹു വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു എന്ന് ചില സ്വഹാബികൾ ആഗ്രഹിച്ചു. അതുകൊണ്ട് അള്ളാഹു ഉണർത്തുന്നു, ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടുമ്പോൾ അവർ വിശ്വസിക്കുകയില്ല എന്ന പരമാർത്ഥം നിങ്ങൾക്ക് അറിയാൻ കഴിയില്ല. അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ ആഗ്രഹിച്ചത്. അള്ളാഹു മാത്രമേ അത് അറിയുകയുള്ളൂ. കെ ഉമർ മൗലവിയുടെ റഹിമഹുല്ല തർജുമാനുൽ ഖുർആൻ ഓഡിയോ 347, സൂറത്തുൽ അൻആം ആയത്ത് 110, പേജ് 559. വനുഖല്ലിബു അഫ്ഇദതഹും വഅബ്സ്വാറഹും. അവരുടെ ഹൃദയങ്ങളെയും കണ്ണുകളെയും നാം മറിച്ചുകൊണ്ടിരിക്കും.
കമാ ലം യുഅ്മിനൂ ബിഹി അവ്വല മറത്തിൻ, ആദ്യത്തെ പ്രാവശ്യം അതിൽ അവർ വിശ്വസിക്കാതിരുന്നത് പോലെ തന്നെ. വനദറുഹും ഫി തുഗ്യാനിഹിം യഅമഹൂൻ, അവരുടെ ധിക്കാരത്തിൽ അലയുന്നവരായി അവരെ നാം വിട്ടുകളയുകയും ചെയ്യും. ആയത്ത് 111. വലൗ അന്നനാ നസ്സൽനാ ഇലൈഹിമുൽ മലായികത, അവരിലേക്ക് മലക്കുകളെ നാം ഇറക്കുന്ന പക്ഷം, വകല്ലമഹുമുൽ മൗത, മരിച്ചവർ അവരോട് സംസാരിക്കുകയും ചെയ്യുന്ന പക്ഷം, വഹശർനാ അലൈഹിം കുല്ല ശൈഇൻ ഖുബുല, എല്ലാ വസ്തുക്കളെയും കൂട്ടം കൂട്ടമായി അവർക്ക് നാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുന്ന പക്ഷം, മാക്കാനു ലിയുഅ്മിനു, അവർ വിശ്വസിക്കാൻ പോകുന്നില്ല, ഇല്ലാ അൻ യശാ അല്ലാഹു, അള്ളാഹു ഉദ്ദേശിച്ചെങ്കിലല്ലാതെ, വലാകിന്ന അക്സറഹും യജ്ഹലൂൻ, പക്ഷെ അവരിൽ അധികപേരും അറിയാത്തവരാകുന്നു. എന്തു ദൃഷ്ടാന്തം കണ്ടാലും അവർ വിശ്വസിക്കാൻ പോകുന്നില്ല. ദൃഷ്ടാന്തം ആവശ്യപ്പെടുന്നത് സത്യം മനസ്സിലാക്കാൻ വേണ്ടിയല്ല, അതൊരു തരം ദുർവാശിയാണ്. അവരുടെ സ്വഭാവം മാറുകയില്ല. അള്ളാഹു ആരെയെങ്കിലും നേർവഴിയിലാക്കാൻ ഉദ്ദേശിച്ചാൽ അവൻ രക്ഷപ്പെട്ടത് തന്നെ. മുഅ്മിനുകളിൽ അധിക പേരും ഈ സംഗതി അറിയുന്നില്ല. അതുകൊണ്ടാണ് അവർ ഇങ്ങനെ ആഗ്രഹിച്ചത്. ആയത്ത് 112. വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വ, അപ്രകാരം എല്ലാ നബിമാർക്കും ശത്രുക്കളെ നാം നിശ്ചയിച്ചിട്ടുണ്ട്. ഷയാത്വീനൽ ഇൻസി വൽ ജിന്നി, മനുഷ്യരിൽ നിന്നും ജിന്നുകളിൽ നിന്നുള്ള പിശാചുക്കളെ. യൂഹി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ സുഖ്റുഫൽ ഖൗലി ഗുറൂറ, അവർ പരസ്പരം കബളിപ്പിക്കുന്ന ഭംഗിവാക്കുകൾ ദുർബോധനം ചെയ്തുകൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ആശ്വസിപ്പിക്കുകയാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മാത്രമല്ല ശത്രുക്കളുടെ ഉപദ്രവമുണ്ടായത്. എല്ലാ നബിമാർക്കും മനുഷ്യ പിശാചുക്കളും ജിന്നു പിശാചുക്കളുമായ ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. പേജ് 560. അവരിങ്ങനെ ശത്രുക്കളായി പുറപ്പെട്ടപ്പോൾ അവരുടെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുവാൻ സ്വാതന്ത്ര്യം കൊടുക്കുകയും അവരെ കൈയൊഴിക്കുകയുമാണ് ചെയ്തത്. അവരുടെ സ്വഭാവം എങ്ങനെയെന്നാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭംഗി വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കും. കേട്ടാൽ വളരെ കാര്യമായും സുന്ദരമായും തോന്നും. അബദ്ധത്തിൽ കലാശിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള വാക്കുകൾ. ശവം തിന്നാൻ പാടില്ലെന്ന് ഖുർആനിലൂടെ പ്രഖ്യാപിച്ചപ്പോൾ മനുഷ്യൻ അറുത്തു തിന്നുന്നതിനെപ്പറ്റി യഹൂദികൾ പറഞ്ഞു, അള്ളാഹു കൊന്നത് തിന്നാൻ പാടില്ല, മനുഷ്യൻ കൊന്നത് തിന്നാം, എന്താണ് ഈ പറയുന്നത് എന്ന്. ഇതുപോലെ പ്രവാചകന്മാർ മുഖേന മനുഷ്യർക്ക് അള്ളാഹു കാണിച്ചു കൊടുക്കുന്ന മാർഗം തടസ്സപ്പെടുത്തുകയാണല്ലോ ഈ ദുഷ്ടന്മാർ ചെയ്യുന്നത് എന്ന് വെച്ച് അള്ളാഹു അവരെ തടസ്സപ്പെടുത്തുന്നില്ല. ഇഷ്ടം പോലെ ചെയ്തു കൊള്ളുക, കണക്ക് പിന്നെ നോക്കാം എന്നാണ് വെച്ചിരിക്കുന്നത്. അത്രത്തോളം സ്വാതന്ത്ര്യം അനുവദിച്ചിരിക്കുകയാണ്. വലൗ ശാഅ റബ്ബുക മാ ഫഅലൂഹു, നിന്റെ റബ്ബ് ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവരത് ചെയ്യുകയില്ലായിരുന്നു. റബ്ബ് മാർഗം കാണിക്കുകയും ഇഷ്ടം പോലെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. ഫദറുഹും വമാ യഫ്തറൂൻ, അവരെയും അവർ കെട്ടിച്ചമച്ച് പറയുന്നതിനെയും വിട്ടേക്കുക. സ്വാതന്ത്ര്യം പൂർണ്ണമായി അനുവദിക്കുകയും ഉത്തരവാദിത്തം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആയത്ത് 113. വലിതസ്ഗാ ഇലൈഹി അഫ്ഇദത്തുല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറതി, പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയങ്ങൾ അതിലേക്ക് ചായാൻ തക്കവണ്ണവും, വലിയ ദൗഹു അതവർ തൃപ്തിപ്പെടാൻ തക്കവണ്ണവും, വലിയ ഖുതരിഫു മാഹും മുഖ്തരിഫൂൻ അവർ പ്രവർത്തിക്കുന്നതൊക്കെ ഇഷ്ടാനുസരണം പ്രവർത്തിക്കാൻ തക്കവണ്ണവും അവരെ വിട്ടേക്കുക. മേൽപ്പറഞ്ഞ പിശാചുക്കളുടെ പ്രവർത്തനം മൂലമുണ്ടാകുന്ന ഫലങ്ങൾ ഈ പറഞ്ഞതൊക്കെയാണ്. പരലോകത്തിൽ വിശ്വസിക്കാത്തവരുടെ ഹൃദയങ്ങൾ അവരുടെ കബളിപ്പിക്കുന്ന ഭംഗി വാക്കുകൾ സ്വീകരിക്കും. മാത്രമല്ല അവതവർക്ക് തൃപ്തികരമാകും. അവർ യഥേഷ്ടം ജീവിക്കുകയും ചെയ്യും. ആയത്ത് 114. അഫഗൈറല്ലാഹി അബ്തഗീ ഹകമൻ, അപ്പോൾ അള്ളാഹു അല്ലാത്തവരെ വിധികർത്താവായി ഞാൻ തേടുകയോ? അള്ളാഹുവിൻ്റെ വിധിയെ വിട്ട് വേറെ ആരുടെയും വിധി സ്വീകരിക്കുവാൻ എനിക്ക് നിവൃത്തിയില്ല. എന്തുകൊണ്ടെന്നാൽ അവൻ്റെ വിധി പോലെ ന്യായവും യുക്തവും നീതിപൂർണവുമായ വിധി വേറെയില്ല. അവൻ്റെ വചനം പോലെ സത്യമായ വചനം വേറെയില്ല. വഹുവല്ലദീ അൻസല ഇലൈക്കുമുൽ കിതാബ മുഫസ്സല, വിശദീകരിക്കപ്പെട്ട ഗ്രന്ഥം നിങ്ങൾക്ക് ഇറക്കി തന്നവനാണവൻ. പേജ് 561. ഈ ഗ്രന്ഥത്തിൽ അള്ളാഹുവിൻ്റെ വിധികൾ വ്യക്തമായി വിശദീകരിച്ചിട്ടുണ്ട്. എൻ്റെ സത്യത്തിന് സാക്ഷി അത് മാത്രം മതി. എങ്ങനെയെന്നാൽ ഞാൻ നിങ്ങൾക്ക് ഏവർക്കും പരിചയമുള്ള ആളാണല്ലോ. നിങ്ങളുടെ ഇടയിൽ തന്നെയാണ് ഇക്കാലം വരെ ഞാൻ ജീവിച്ചത്. ഈ അറിവുകളൊക്കെ എനിക്ക് കിട്ടിയതെങ്ങനെ എന്നതിനെപ്പറ്റി നിങ്ങൾ എന്താലോചിക്കുന്നു? ഈ ഒരൊറ്റ കാര്യം കൊണ്ട് നിങ്ങൾക്ക് സത്യം ബോധ്യപ്പെടേണ്ടതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ദൃഷ്ടാന്തങ്ങളൊന്നും കാണേണ്ടതില്ല. വല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅലമൂന അന്നഹു മുനസ്സലും മിർ റബ്ബിക ബിൽ ഹഖ്. നാം വേദഗ്രന്ഥം നൽകിയിട്ടുള്ളവരാകട്ടെ അവർ അത്, അതായത് ഖുർആൻ, നിന്റെ രക്ഷിതാവിങ്കിൽ നിന്ന് സത്യസമേതം ഇറക്കപ്പെട്ടതാണെന്ന് അറിയുന്നു. ഫലാ തകൂനന്ന മിനൽ മുംതരീൻ, അതുകൊണ്ട് നീ ഒരിക്കലും സംശയിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടുപോകരുത്. യാ ഉമർ മൗലവിയുടെ റഹിമഹുല്ലാ തർജുമാനുൽ ഖുർആൻ ഓഡിയോ 348, സൂറത്തുൽ അൻആം ആയത്ത് 115, പേജ് 561. വതമ്മത്ത് കലിമതു റബ്ബിക സിദ്ഖൻ വഅദ്ല, നിന്റെ റബ്ബിന്റെ വചനം സത്യത്താലും നീതിയാലും പരിപൂർണമായിരിക്കുന്നു. റബ്ബ് പറയുന്നതിൽ യാതൊരു അസത്യവും വരികയില്ല. അവൻ വിധിക്കുന്നതിൽ യാതൊരു നീതികേടും ഉണ്ടാവുകയില്ല. പരിപൂർണമായ സത്യവും നീതിയും അവൻ്റെ വചനങ്ങളുടെ സവിശേഷതയാകുന്നു. ലാ മുബദ്ദില ലികലിമാത്തി, അവൻ്റെ വചനങ്ങളെ ഭേദഗതി ചെയ്യുന്നവരാരുമില്ല. ലോകകാര്യങ്ങൾ നിയന്ത്രിക്കുന്നവൻ്റെ വചനങ്ങളിൽ മാറ്റം വരുത്താൻ ആർക്കും സാധ്യമല്ല. മതകാര്യങ്ങളിൽ മാറ്റം വരുത്താൻ ആർക്കും അനുവാദമില്ല. വഹുവ സമീഉൽ അലീം, സൂക്ഷ്മമായി കേൾക്കുന്നവനും അറിയുന്നവനും അവനത്രേ. ആയത്ത് 116. വഇൻ തുതിഅ അക്സറ മൻ ഫിൽ അർദി അൻ സബീലില്ലാഹ്. ഭൂമിയിലുള്ളവരിൽ ഭൂരിപക്ഷത്തെ നീ അനുസരിക്കുന്ന പക്ഷം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ നിന്നെ വഴിതെറ്റിക്കും. ഇയ്യത്തബിഊന ഇല്ല ളന്ന, ഊഹത്തെയല്ലാതെ അവർ പിൻപറ്റുന്നില്ല. വ ഇൻഹും ഇല്ലാ യഖ്റുസൂൻ, അവർ അനുമാനിക്കുക മാത്രമാണ് ചെയ്യുന്നത്. വസ്തുനിഷ്ഠമായി കാര്യങ്ങൾ മനസ്സിലാക്കുകയും കാര്യമാത്ര പ്രസക്തമായി പറയുകയും ചെയ്യുന്ന സ്വഭാവം ആളുകൾക്കില്ല. ശരിയായ സൂക്ഷ്മത കൂടാതെ വായിൽ തോന്നിയതൊക്കെ പറയുന്നവരാണ് മഹാഭൂരിപക്ഷം. അതുകൊണ്ട് ഭൂരിപക്ഷത്തെ പിൻപറ്റിയാൽ വഴികേടിലായിപ്പോകുമെന്ന് തീർച്ച. നോക്കുക, മനുഷ്യ സമൂഹത്തിൽ പൊതുവെ നോക്കിയാലും മുസ്ലിം സമുദായത്തിൽ നോക്കിയാലും വിഭിന്ന പാർട്ടികളിൽ പരിമിതമായി നോക്കിയാലും എല്ലാം സ്ഥിതി ഇതുതന്നെ. ഓരോ കുടുംബത്തിൽ നോക്കിയാലും അതുതന്നെ സ്ഥിതി. ഭൂരിപക്ഷം എവിടെയും പിഴവിലാണ്. വ്യക്തികളുടെ സ്ഥിതി നോക്കിയാലും വാക്കിലും പ്രവൃത്തിയിലും വിചാരത്തിലുമൊക്കെ ഭൂരിഭാഗവും പിഴവിലാണ്. മനുഷ്യൻ്റെ സ്ഥിതി ഏതായാലും മഹാകഷ്ടം തന്നെ. സൂക്ഷ്മതയും ശരിയായ ദൂരക്കാഴ്ചയുമുള്ള സത്യവിശ്വാസികൾ ഒഴികെ. പേജ് 562, ആയത്ത് 117. ഇന്ന റബ്ബക ഹുവ അഅലമു മൻ യദില്ലു അൻ സബീലിഹി. നിശ്ചയമായും നിന്റെ റബ്ബ് അവൻ്റെ മാർഗം വിട്ട് തെറ്റിപ്പോകുന്നവരെ ഏറ്റവും നന്നായി അറിയുന്നവനാകുന്നു. വഹുവ അഅലമു ബിൽ മുഹ്തദീൻ, നേർമാർഗം സ്വീകരിച്ചവരെ ഏറ്റവും നന്നായി അറിയുന്നവനും അവനാകുന്നു. ആയത്ത് 118. ഫകുലൂ മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി, അതിനാൽ അള്ളാഹുവിൻ്റെ പേര് പറയപ്പെട്ട് അറുത്തതിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുക. ഇൻ കുന്തും ബി ആയാതിഹി മുഅ്മിനീൻ, നിങ്ങൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ. പ്രവാചകന്മാരുടെ ശത്രുക്കളായ മനുഷ്യപിശാചുക്കളും ജിന്നു പിശാചുക്കളും ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഭംഗിവാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുമെന്നും അധിക ജനങ്ങളും വഴിപിഴച്ചവരും വഴി പിഴപ്പിക്കുന്നവരുമാണെന്നും മുമ്പ് പറഞ്ഞല്ലോ. ശവം തിന്നാൻ പാടില്ല എന്നതിനെപ്പറ്റി മുശ്രിക്കുകളും യഹൂദികളും അത്തരമൊരു വാക്ക് പറഞ്ഞു. ശവം അള്ളാഹു കൊന്നതാണ്, മനുഷ്യൻ അറുത്തത് തിന്നാം, അള്ളാഹു കൊന്നത് തിന്നുകൂടാ എന്ന് പറയുന്നത് അത്ഭുതമല്ലേ എന്ന് ചില മുസ്ലിങ്ങളുടെ മനസ്സിൽ ഇത് അല്പം സ്വാധീനിച്ചു. അതുകൊണ്ട് ഈ ആയത്തിൽ പറയുന്നു, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അറുത്തത് നിങ്ങൾക്ക് തിന്നാം, മറ്റു ഇലാഹുകളുടെയോ നേർച്ചക്കാരുടെയോ പേരിൽ അറുത്തത് തിന്നരുത്, ചത്തതും തിന്നരുത്. ആയത്ത് 119. വമാ ലക്കും അല്ലാ തഅകുലു മിമ്മാ ദുകിറ സ്മുല്ലാഹി അലൈഹി, അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അറുത്തതിൽ നിന്ന് നിങ്ങൾ എന്തിന് തിന്നാതിരിക്കണം? ഫഖദ് ഫസ്സല ലക്കും മാ ഹറമ അലൈക്കും ഇല്ലാ മാ ഉദ്തുരിർതും ഇലൈഹി, നിങ്ങൾ നിർബന്ധിതരായിത്തീരുന്നതൊഴിച്ച് അള്ളാഹു നിങ്ങൾക്ക് ഹറാമാക്കിയത് നിങ്ങൾക്ക് അവൻ വിവരിച്ചു തന്നിട്ടുണ്ടായിരിക്കെ നിർബന്ധിതാവസ്ഥയിൽ അനുവാദം നൽകി നിങ്ങൾക്ക് അനുവദനീയമാക്കിയത് അവൻ വിശദീകരിച്ചു തന്നിട്ടുണ്ട്. വഇന്ന കസീറൻ ലയുളില്ലൂന ബിഅഹ്വാഇഹിം ബിഗൈരി ഇൽമിൻ, നിശ്ചയമായും അധിക പേരും യാതൊരറിവും കൂടാതെ അവരുടെ ഇച്ഛകൾക്കനുസരിച്ച് ജനങ്ങളെ വഴിപിഴപ്പിക്കുന്നു. ഇന്ന റബ്ബക ഹുവ അഅലമു ബിൽ മുഅ്തദീൻ, നിശ്ചയമായും നിന്റെ റബ്ബ് അതിര് കവിയുന്നവരെ ഏറ്റവും നന്നായി അറിയുന്നവനാകുന്നു. അനാവശ്യ തർക്കങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വഴിപിഴപ്പിക്കുന്ന താന്തോന്നികളെ അള്ളാഹു ശരിക്ക് അറിയും. തക്ക സമയത്ത് വേണ്ട നടപടിയെടുക്കാൻ കഴിവുള്ളവനാണവൻ.